നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. റിസ്ക് എടുക്കാൻ തയ്യാറായവർക്ക് ഇതാ ഒരു അടിപൊളി ജോലി. അന്റാർട്ടിക്കയിലെ പോസ്റ്റ് ഓഫീസിലാണ് ജോലി ഒഴിവുകളുള്ളത്. തണുത്തുറഞ്ഞ അന്റാർട്ടിക്കയിൽ പോകാനും അവിടെ ജോലി ചെയ്യാനും തയ്യാറാണോ? എങ്കിൽ ലോകത്തിലെ തന്നെ അപൂർവമായ ഒരു ജോലിയാണ് UK Antarctic heritage trust നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പെൻഗ്വിനുകളുടെ എണ്ണമെടുക്കുകയും മെയിലുകൾ സോർട്ട് ചെയ്യുകയുമാണ് ഇവിടെയുള്ള ജോലി. അന്റാർട്ടിക്കയിലെ പോസ്റ്റ് ഓഫീസിലുള്ള അഞ്ച് ഒഴിവുകൾ നികത്തുന്നതിനുള്ള വിജ്ഞാപനമാണ് കഴിഞ്ഞ ദിവസം UK Antarctic heritage trust പുറത്തുവിട്ടിരിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്നവരിൽ ചിലർക്ക് പെൻഗ്വിൻ ജനസംഖ്യയുടെ സെൻസസ് നടത്താനും മറ്റുള്ളവർക്ക് മെയിൽ സോർട്ടിംഗുമായിരിക്കും ചുമതല. 2024 നവംബർ മുതൽ 2025 മാർച്ച് വരെ 5 മാസത്തേക്കാണ് നിയമനം. അന്റാർട്ടിക്കയിലെ പോർട്ട് ലോക്രോയിൽ സ്ഥിതി ചെയ്യുന്ന ഓഫീസിലായിരിക്കും ജോലി. ഒരു ബേസ് ലീഡർ, ഒരു ഷോപ്പ് മാനേജർ, മൂന്ന് ജനറൽ അസിസ്റ്റന്റുമാർ എന്നീ ഒഴിവുകളാണ് ഉള്ളത്. ഇതിൽ മൂന്ന് സ്ഥാനങ്ങൾ UK നിവാസികൾക്ക് മാത്രമായി നീക്കിവച്ചിരിക്കുന്നു. ഗൗഡിയർ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന പോർട്ട് ലോക്രോയ് അന്റാർട്ടിക്കയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഇടങ്ങളിൽ ഒന്നാണ്. പ്രതിവർഷം ഏകദേശം 18,000 ക്രൂയിസ് കപ്പൽ സന്ദർശകർ ഇവിടെ എത്താറുണ്ട്. സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നതിനും 80,000 കത്തുകളും പോസ്റ്റ് കാർഡുകളും പ്രോസസ്സ് ചെയ്യുന്നതിനും ഉള്ള ഉത്തരവാദിത്തം തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിരിക്കും. കൂടാതെ പോർട്ട് ലോക്രോയിലെ 1500 ജെന്റു പെൻഗ്വിനുകളുടെ കോളനി നിരീക്ഷിക്കുകയും വേണ്ടതുണ്ട്. പ്രതിമാസം UK pound 1375 മുതൽ 1985 വരെയാണ് ശമ്പളം. അതായത് ഏകദേശം 1.44 ലക്ഷം രൂപ മുതൽ 2.8 ലക്ഷം രൂപ വരെ ലഭിക്കുന്നതാണ്. ദ്വീപിൽ പരിമിതമായ സൗകര്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. താമസ സൗകര്യം പങ്കിടാനും ഫോണോ ഇന്റർനെറ്റ് ആക്സസുകളോ ഇല്ലാതെ ദീർഘനേരം ജീവിക്കാനും അപേക്ഷകർ തയ്യാറായിരിക്കണം. സന്ദർശക കപ്പലുകളിൽ നിന്ന് ജെറി ക്യാനുകളിൽ വെള്ളം ശേഖരിച്ചു വെക്കേണ്ടി വരും. പോർട്ട് ലോക്രോയിലെ താപനില -5 ഡിഗ്രി സെൽഷ്യസ് മുതൽ 5 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. അപേക്ഷകർ ശാരീരികമായും മെഡിക്കൽ പരമായും ആരോഗ്യമുള്ളവരായിരിക്കണം. വലിയ വാട്ടർ ക്യാനുകൾ കൊണ്ടുപോവുക, പെട്ടികൾ ഉയർത്തുക, മഞ്ഞ് നീക്കുക തുടങ്ങിയ ജോലികളും ഈ തസ്തികയിൽ ഉൾപ്പെടുന്നതാണ്. UK Antarctic heritage trust വഴി താൽപ്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 18 വയസ്സാണ് കുറഞ്ഞ പ്രായപരിധി. അപ്പോൾ നിങ്ങൾക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സന്ദർശിക്കേണ്ടത് UK Antarctic heritage ട്രസ്റ്റിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റാണ്. ഈ ഔദ്യോഗിക വെബ്സൈറ്റിലുള്ള അന്റാർട്ടിക് ഹെറിറ്റേജ് ട്രസ്റ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. 18 വയസ്സാണ് ഏറ്റവും കുറഞ്ഞ പ്രായപരിധി. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.